പാലും തേങ്ങയും ഉപയോഗിച്ച് ഒരു കിടിലൻ pudding. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇതുപോലത്തെ ഒരു ഏത്തക്ക എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞു വെക്കാം. നമുക്ക് ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏത്തക്ക അരിഞ്ഞത് ഇതിലോട്ടിട്ട് ഒന്ന് മൊരിച്ചെടുക്കാവേ. ഇത് നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ മറിച്ചിടാവേ. എന്നിട്ട് ഇത് ഇപ്പോൾ ഇവിടെ ഗോൾഡൻ ബ്രൗൺ വന്നിട്ടുണ്ട്. അതുപോലെ എല്ലാം ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരണം. ഇതുപോലെ അകവും പുറവും ഗോൾഡൻ ബ്രൗൺ ആകുമ്പം നമുക്കതിങ്ങ് എടുക്കാവേ. അര ലിറ്റർ പാല് ഒരു സോസ് പാനിലേക്ക് ഒഴിക്കാം. ഒരു ഗ്ലാസ് പഞ്ചസാര. പഞ്ചസാര ഇട്ടതിന് ശേഷം ദേ ഈ ഗ്ലാസ്സിന് തന്നെ രണ്ട് ഗ്ലാസ് തേങ്ങ, ഒരര ഗ്ലാസ് റവ, ഒരു ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളുപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാവേ. അത് കുറു തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാവേ. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏ മിക്സ് ചെയ്തിട്ട് ഉടൻ തന്നെ നമുക്കിതൊരു പാനിലേക്ക് മാറ്റാം. ഈ പാന് നന്നായിട്ട് ഞാനൊന്ന് ബട്ടറോ നെയ്യോ എന്തെങ്കിലും ചേർത്താൽ മതി. ഒരല്പം ബട്ടർ ചേർത്ത് ഒന്ന് ശരിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്കിത് ഇതിൻ്റെ പകുതി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളത് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ഇങ്ങനെ അങ്ങോട്ട് നിരത്തി കൊടുക്കാം. ഇതേ കുറച്ച് പാലെടുത്ത് ആ പാലിലേക്കൊന്ന് മുക്കി, ഇത് കുതിർന്ന് പോകരുത്, അധികം കുതിരാതെ, എന്നാൽ ഒന്ന് കുതിർന്ന് അങ്ങ് ആ പരുവത്തിൽ ഈ ഓരോ ബിസ്ക്കറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ആരോ റൂട്ട് ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഏറ്റവും നല്ല ആരോ റൂട്ട് ബിസ്ക്കറ്റ് എടുക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ നിരത്തി കൊടുക്കണേ. അത് നമുക്ക് അതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാവേ. നന്നായിട്ട് തണുക്കണം. ഫ്രിഡ്ജിൽ ഇരുന്ന്, ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ ഇരുന്ന് തണുത്താൽ മതി. നന്നായിട്ട് തണുത്തോട്ടെ. പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് തണുക്കട്ടെ. നമുക്കത് ഒരു നൂറ് ഗ്രാം ബട്ടറുണ്ട്. ഈ ബട്ടർ എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിങ്ങനെ നന്നായിട്ട് മിക്സായി വന്നല്ലോ. മിക്സായി വരുമ്പോൾ നമ്മളെ കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് ഇറക്കി വെക്കണേ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഈ ക്രീം അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇത് നമുക്ക് ഒരു നന്നായിട്ട് ഇതൊന്ന് ഒരു കാട് വെച്ചോ അങ്ങനെങ്കിലും ഒന്ന് ഇത് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാവേ. ചെറി ഇട്ട് കൊടുക്കാവേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ബദാമോ പിസ്തായോ ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടിച്ച് കണ്ടിച്ച് ഒക്കെ ഇങ്ങനെ ഇട്ടിട്ട് അലങ്കരിച്ച് വെക്കാം കേട്ടോ. നമുക്കിനി ഇതേ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ ഫ്രീസറിലെടുത്ത് വെക്കാവേ. അതിന് ശേഷം ഒന്ന് എടുത്ത് നോക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ pudding ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അതൊക്കെ ഒന്ന് വിടുത്തി എടുത്തിട്ട് വേണം നമുക്ക് മുറിക്കാനായിട്ട്. ഈ pudding പതിനഞ്ച് മിനിറ്റ് സൂപ്പർ ഫ്രീസ് ചെയ്തിട്ടുള്ളതാണ്. ഇതേണ്ട ഇങ്ങനെ മുറിച്ചെടുത്ത് നമുക്കെല്ലാവർക്കും ഉപയോഗിക്കാം. അടിപൊളി പുഡിങ്ങാണ്. ഞാൻ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓളെ കുത്തുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.